ഇസ്രായേൽ ഗാസ സംഘർഷത്തിന് ഇതുവരെയും ഒരു അന്ത്യമുണ്ടായിട്ടില്ല. ദിനംപ്രതി പുറത്തുവരുന്ന വാർത്തകൾ ആർക്കും അംഗീകരിക്കാൻ കഴിയാത്ത വിധമുള്ളതാണ്. ഇപ്പോൾ പുറത്തു വരുന്നതും അത്തരത്തിൽ ഒരു വാർത്തയാണ്. ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ 7 ബന്ദികളും അവരുടെ സംരക്ഷണ ചുമതലയുണ്ടായിരുന്ന പോരാളികളും കൊല്ലപ്പെട്ടതായി ഹമാസ് അറിയിച്ചിട്ടുണ്ട്. തങ്ങളുടെ പ്രവർത്തകരുമായുള്ള ബന്ധം നഷ്ടപ്പെട്ടതിനെ തുടർന്ന് കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി നടത്തിയ അന്വേഷണങ്ങൾക്ക് ശേഷമാണ് കൊല്ലപ്പെട്ട വാർത്ത സ്ഥിരീകരിച്ചതെന്ന് ഹമാസിന്റെ സായുധ വിഭാഗമായ ഖസാം ബ്രിഗേഡ്സ് അറിയിച്ചു. കൊല്ലപ്പെട്ടവരിൽ ചെം ഗെർഷൻ പെരി, യോറാം ഇറ്റക്സ് മെറ്റ്സൺ, അമീറാം ഇസ്രായേൽ കൂപ്പർ എന്നിവരുടെ പേരുവിവരങ്ങൾ ഹമാസ് പുറത്തുവിട്ടു. ബാക്കിയുള്ള 4 പേരുടെ പേരുകൾ പിന്നീട് വെളിപ്പെടുത്തും. ഒക്ടോബർ 7-ന് കിബ്ബട്ട്സ് നിർ ഓസിൽ നിന്നാണ് ഇവരെ ഹമാസ് ബന്ദികളാക്കിയത്. എപ്പോഴാണ് ഇവർ കൊല്ലപ്പെട്ടതെന്ന് വ്യക്തമല്ലെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ ഇതിനു മുമ്പും നിരവധി ബന്ദികൾ കൊല്ലപ്പെട്ടിരുന്നു. 3 ബന്ദികളെ ഇസ്രായേൽ സേന നേരിട്ടുള്ള വെടിവെപ്പിലാണ് കൊലപ്പെടുത്തിയത്. നിരവധി ബന്ദികളെ സംരക്ഷണ ചുമതലയുള്ള പോരാളികളുമായി ഞങ്ങൾക്കുള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ടതായി നേരത്തെ അറിയിച്ചിരുന്നു. തുടർന്ന് ഞങ്ങൾ നടത്തിയ പരിശോധനയിലും അന്വേഷണത്തിലും സയണിസ്റ്റ് ബോംബാക്രമണത്തിൽ ഞങ്ങളുടെ നിരവധി പോരാളികളുടെ മരണം 7 ബന്ദികൾ കൊല്ലപ്പെട്ടതായും ഞങ്ങൾ സ്ഥിരീകരിച്ചു. ഗാസ മുനമ്പിൽ ശത്രു സൈന്യത്തിന്റെ സൈനിക നടപടികളുടെ ഫലമായി കൊല്ലപ്പെട്ട ശത്രു തടവുകാരുടെ എണ്ണം 70ആയി കവിഞ്ഞതായി ഞങ്ങൾ സ്ഥിരീകരിച്ചിരുന്നു. ബന്ദികളുടെ ജീവൻ സംരക്ഷിക്കാൻ ഞങ്ങൾ എന്നും ബദ്ധശ്രദ്ധരാണ്. എന്നാൽ ശത്രു നേതൃത്വം ബോധപൂർവം അവരെ കൊല്ലുകയാണ് ചെയ്യുന്നത്. ഖസാം ബ്രിഗേഡ്സ് പ്രസ്താവനയിൽ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. 2 ബന്ദികൾ ഇസ്രായേൽ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി ഫെബ്രുവരി 11-ന് ഹമാസിന്റെ al Qassam brigade അറിയിച്ചിരുന്നു. അന്ന് 8 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ശരിയായ ചികിത്സ നൽകാൻ കഴിയാത്തതിനാൽ ഓരോ ദിവസവും ബന്ദികളുടെ ജീവൻ അപകടത്തിലാവുകയാണെന്നും ഹമാസ് വ്യക്തമാക്കിയിരുന്നു. പരിക്കേറ്റ ബന്ദികളുടെ ജീവൻ നഷ്ടമായാൽ മരുന്നും ആവശ്യവസ്തുക്കളും തടയുന്ന ഇസ്രായേൽ സൈന്യത്തിന് മാത്രമാണ് ഉത്തരവാദിത്തമെന്നും മുതിർന്ന ഹമാസ് നേതാവ് അറിയിച്ചിരുന്നു. കുഞ്ഞുങ്ങൾ വിശന്നു മരിക്കുന്ന ഗാസയിൽ സഹായവാഹനം എത്തിയപ്പോൾ ഭക്ഷണമാണെന്ന് കരുതി ഓടിയെത്തുന്നവരെ ഇസ്രായേൽ സൈനികർ വെടിവെച്ച് കൊന്നതിനെതിരെ ഫ്രഞ്ച് പ്രസിഡന്റ് Emmanuel Macron ഉം രംഗത്തെത്തി. സംഭവത്തിൽ കടുത്ത രോഷം പ്രകടിപ്പിച്ച അദ്ദേഹം ഇസ്രായേലി സൈനികർ സാധാരണക്കാരെ ലക്ഷ്യമിടുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഗാസയിൽ ഇസ്രായേലി സൈനികർ സാധാരണക്കാരെ ലക്ഷ്യമിട്ട് നടത്തിയ അതിക്രമത്തിൽ കടുത്ത രോഷം രേഖപ്പെടുത്തിയിരുന്നു. ഈ വെടിവെപ്പിനെ ഞാൻ ശക്തമായി അപലപിക്കുന്നു. അന്താരാഷ്ട്ര നിയമത്തോട് ബഹുമാനവും സത്യസന്ധതയും നീതിയും പുലർത്താൻ ആഹ്വാനം ചെയ്യുന്ന മാക്രോൺ എക്സിലെ ഒരു പോസ്റ്റിലാണ് പറഞ്ഞത്. ഉടനടി വെടിനിർത്തൽ നടപ്പാക്കേണ്ടത് അനിവാര്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്വതന്ത്ര അന്വേഷണത്തിനുള്ള ഐക്യരാഷ്ട്രസഭ ആഹ്വാനത്തെ France പിന്തുണയ്ക്കുന്നതായി France വിദേശകാര്യമന്ത്രി സെഫ്രാൻ സോജാൻ പറഞ്ഞു. ഗാസയിലെ മാനുഷിക സാഹചര്യം ഇപ്പോൾ വിനാശകരമാണ്. ന്യായീകരിക്കാനാകാത്ത കാര്യമാണ് ഇപ്പോൾ സംഭവിച്ചത്. ഇസ്രായേൽ ആക്രമണം നിർത്തണം, അദ്ദേഹം കൂട്ടിച്ചേർത്തു. അൽ റാഷി സ്ട്രീറ്റിലെ നാബ്ലിസി റൗണ്ട് അബൌട്ടിൽ സഹായ ട്രക്കുകളിൽ ഭക്ഷണമെത്തുന്നതും കാത്തുനിന്ന സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർക്കു നേരെ സൈന്യം നടത്തിയ വെടിവെപ്പിൽ 104 പേരാണ് കൊല്ലപ്പെട്ടത്. 700 പേർക്ക് പരിക്കേറ്റിരുന്നു. പരിഭ്രാന്തരായ ജനം ചിതറിയോടിയപ്പോഴുണ്ടായ തിക്കിലും തിരക്കിലും നിരവധി പേർക്കാണ് ഗുരുതര പരിക്കേറ്റത്. മരണനിരക്ക് ഇനിയും ഉയർന്നേക്കും. പരിക്കേറ്റവരെ അൽഷിഫ, കമാൽ അദ്ദവാൻ, അൽ ഔദ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ആവശ്യത്തിന് ഇന്ധനവും മരുന്നുമില്ലാതെ പരിതാപകരമായ അവസ്ഥയിലുള്ള ആശുപത്രികൾ പരിക്കേറ്റവരെ ഉൾക്കൊള്ളാനാകാതെ വീർപ്പുമുട്ടുകയാണ്. News desk, Keralakaumudi.